ഹായ്, ഹലോ, എല്ലാ പേർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കപ്പ ബിരിയാണി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ എടുത്ത് ഞുറുക്കി മഞ്ഞളും ചേർത്ത് വേവിച്ച് വെച്ചു. എന്നിട്ട് നമുക്ക് ബീഫ് വൃത്തിയാക്കാം. കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ബീഫ് നമുക്ക് കുക്കറിൽ വേവിച്ച് മാറ്റി വയ്ക്കാം. ബീഫ് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് രണ്ട് ഉലുവയും ഇട്ട് കറിവേപ്പില, കുറച്ച് പട്ടയും പെരുംജീരകവും ഇട്ട് മൂന്ന് സവാള കട്ട് ചെയ്തത് അതിലിട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് വഴറ്റി. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് ബീഫ് ഇട്ട് കൊടുക്കണം. ബീഫിട്ട് ഒന്ന് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കർ മൂടി വെച്ച് വേവിക്കാം. ബീഫ് വേകുന്ന ഈ സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങ കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്തെടുക്കാം. നമുക്ക് തേങ്ങ വറുത്ത അതേ ചട്ടിയിൽ തന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് സവാളയും ഇട്ട് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അത് വഴന്ന ശേഷം ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് ആ എണ്ണയിൽ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ച് എടുക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കണം. അതൊന്ന് മിക്സാക്കണം. അതിന് ശേഷം കപ്പയും കൂടെ അതിൽ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. എല്ലാം കൂടെ നല്ലപോലെ മിക്സായ ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, അതെടുത്ത് നമുക്കിതിൽ ഇട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതോടെ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി.
ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള നൈസായിട്ടരിഞ്ഞ് നമ്മളതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ബീഫും കപ്പയും എടുത്ത് കുറച്ച് സവാളയും കൂടെ അതിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് അങ്ങ് കഴിക്കണം. എൻ്റെ അമ്മേ, എന്തൊരു ടേസ്റ്റാന്നോ. ഓ, ഇത് കഴിച്ചാലുണ്ടല്ലോ നാക്കും കൂടെ അങ്ങ് പോകും, അത്രയ്ക്ക് ടേസ്റ്റാ. വെറുതെ പറയല്ലേ കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.